ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരാനായിട്ടാണ്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതേപോലെ ഇത് അപ്ലൈ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ടിപ്പ് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതേപോലെ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പോഴേ പ്രായമായവരിൽ വരെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇനി മുടി കൊഴിച്ചിൽ നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും, നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റിയ ഒരു ജെല്ലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് സെറമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം, ജെല്ലായിട്ട് യൂസ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ യൂസ് ചെയ്താലും നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകും. ഒരാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതായിരുന്നു എൻ്റെ മുടി വളർച്ചയുടെ യഥാർത്ഥ രഹസ്യം. ഇത് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത്. അതേപോലെ എൻ്റെ മുടിക്ക് ഇത്രത്തോളം കറുപ്പ് കിട്ടിയതും. നമ്മുടെ മുടി വളർച്ച ഇരട്ടി വേഗത്തിൽ ആക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എന്താണ് ടിപ്പെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ ചുമന്ന ചെമ്പരത്തിപ്പൂവ്, അഞ്ചിതളുള്ള നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. അത് നമ്മുടെ വീടുകളിലോ അടുത്ത വീടുകളിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം പോലും വെറുതെ കളയണ്ട. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എത്രത്തോളം പൂ കിട്ടുന്നോ അത്രത്തോളം പൂ എടുത്തോളുക. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പൂ വളരെ കുറവാണ്. എങ്കിലും ഉള്ളിടത്തു നിന്നും നമ്മൾ കിട്ടുന്ന കിട്ടാവുന്നത്രയും പൂവ് തയ്യാറാക്കി എടുക്കുക. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പച്ച ഭാഗം കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ജെല്ലായിട്ടാണ് യൂസ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ വളരെ കുറച്ചളവിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയാകും. നിങ്ങൾക്ക് സെറമായിട്ടാണ് യൂസ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കുക. ജെല്ല് രൂപത്തിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് ജെൽ പരുവത്തിലാക്കി എടുക്കുക. അങ്ങനെ എടുക്കുക. ഇങ്ങനെ ഏത് രീതി രൂപത്തിൽ ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് തന്നെ. ഞാനിപ്പോൾ ജെൽ പരുവത്തിൽ ഉപയോഗിക്കുന്ന രീതിയാണ് പറയാൻ പോകുന്നത്. അത് തിളപ്പിച്ച് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ആ പൂവിൻ്റെ നിറമെല്ലാം ഇളകി വന്നതിന് ശേഷം ആ പൂ നമുക്കങ്ങ് എടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ അത് വെച്ച് കുറുക്കി എടുക്കാവുന്നതാണ്. അത് തണുക്കുന്നതിന് മാറ്റി വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിനകത്ത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ജെല്ലാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ പോകുന്നത്. നമുക്കിത് വേണമെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും തലയിൽ വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണിത്. തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. അതേപോലെ മുടിക്ക് ആരോഗ്യമില്ലാതെ മുടി പൊട്ടിപ്പോവുക, മുടി പൊഴിഞ്ഞു പോവുക, ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ളൊരു ഉത്തമ പരിഹാരമാണ്. പണ്ട് മുതൽക്കേ നമ്മുടെ ചെമ്പരത്തിയിലയും താളിയുമൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നതാണ്. ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, അങ്ങനെയൊക്കെ നമ്മൾ താളി ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ പൂ വെച്ചിട്ടുള്ള ഈ ഒരു സെറവും ജെല്ലും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. ഒരു ദിവസം അപ്ലൈ ചെയ്തിട്ട് ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഡെയിലി കിടക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ വീട്ടിലുമൊക്കെയുള്ള ചെമ്പരത്തി പൂവിനെ ആരും വെറുതെ കളയണ്ട. ഈ പൂ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. സെറമായാലും ജെല്ലായാലും വളരെ നല്ലതാണ്. എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് നമ്മുടെ ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവിൻ്റെ കൂടെ വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. കിടക്കുന്നതിന് മുമ്പായിരുന്നു ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. എൻ്റെ മുടി വളർച്ചയെ ഒരു പരിധി വരെ വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എൻ്റെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയെടുത്തത് ഈ ഒരു ജെല്ല് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അതേപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.